ഹലോ,
ഹായ്,
ഞങ്ങളുടെ ചാനലിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു സ്വാഗതം പറയും.
സ്വാഗതം. ചിരി കാണിക്കാൻ പാടില്ല.
അത് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അത് കണ്ടോണ്ട് ഇപ്പൊ എല്ലായിടത്തും വീട്ടിലുള്ളതല്ലേ അതൊക്കെ. അപ്പൊ ഞങ്ങൾ ഇന്ന് കുറെ ദിവസത്തിന് ശേഷമാണ് ഇതിന്റെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഒത്തിരി ഏകദേശം ഒരു മാസത്തിൽ ഒരു മാസത്തോളമായി തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. ഇപ്പം വീഡിയോസ് ഒന്നും എടുക്കാറില്ലായിരുന്നു. ഇപ്പം ജോലി തിരക്കും പിന്നെ ചില ചില പ്രശ്നങ്ങളൊക്കെ കാരണം എടുക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെയാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. അതുമല്ല ഇവിടെ കുറച്ച് ദിവസം മുന്നേ ഒക്കെ നല്ല മഴയായിരുന്നു. അപ്പം മഴയൊക്കെ നനഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പനി പിടിച്ചു. ആദ്യം എനിക്ക് പനി പിടിച്ചു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പനി ഞാൻ ബ്രിൻസിക്ക് കൊടുത്തു.
പിന്നെ എനിക്ക് വെച്ചു.
എൻ്റെ പനി മാറി, ബ്രിൻസിയുടെ പനി മാറി. പക്ഷെ ചുമയുണ്ട് ഇപ്പോഴും, ചുമയും കഫക്കെട്ടുമാണ്. അതുകൊണ്ടൊക്കെ പിന്നെ വീഡിയോ എടുക്കാനുള്ള മൂടൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ പോയി.
ഇപ്പം കഴിച്ചതേ ഉള്ളൂ.
നമ്മളെ ഇപ്പൊ ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ച വരെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളൂ. ഇപ്പം ഡ്യൂട്ടി വന്ന് കഴിഞ്ഞ് വന്ന് കഴിച്ചു, കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ ഒന്ന് വിചാരിച്ചൊന്ന് വീഡിയോ എടുത്തേക്കാം, ഒത്തിരി ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പൊ ഇരുന്നതാണ് ഞങ്ങളിപ്പം. പിന്നെ ഞങ്ങൾ നാളെ ബ്രിൻസിയുടെ വീട്ടിലോട്ട് പോവാണ്. ബ്രിൻസിയുടെ വീട്ടിൽ പോയിട്ട് മൂന്നാല് മാസമായി, മൂന്ന് മാസത്തോളമായി കഴിഞ്ഞു പോയിട്ട്.
മൂന്നില്ല, ആ മൂന്നാണ്.
മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ബറോഡയിലാണ് ബ്രിൻസിയുടെ പപ്പായും അമ്മയും ആങ്ങളെ ഉള്ളത്. അപ്പം അങ്ങോട്ട് പോവാണ് നാളെ. അപ്പം രണ്ടു ദിവസം ഒരു ദിവസം അവധിയുണ്ട്. രക്ഷാബന്ധൻ നാളെ ഇവിടെ രക്ഷാബന്ധനായ കാരണം കമ്പനികൾക്ക് അവധിയാണ്. അപ്പം നാളെ രാവിലെ ഞങ്ങൾ ഇവിടുന്ന് പോകും. അപ്പം പോകുന്നതിന് മുന്നേ കുറച്ച് സാധനമൊക്കെ കൊണ്ടുപോകാനുണ്ട് അവിടെ. അപ്പം അതൊക്കെ എടുത്ത് വെക്കണം, കുറച്ച് പാക്ക് ചെയ്യണം.
പാക്ക് ചെയ്ത് നോക്ക്.
അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ youtube ഇലൊക്കെ സ്ഥിരം വീഡിയോ ഇടണം, എന്നാലേ ലൈക്കും വ്യൂസും കിട്ടത്തുള്ളൂ എന്നറിയാം. പക്ഷെ ഇങ്ങനെ പ്രശ്നമായതുകൊണ്ടാണ് അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഇല്ലായിരുന്നു എന്നുകൊണ്ടൊന്നും ആരും കാണാതിരിക്കരുത്. പുറകാല വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസൊക്കെ വരുന്നതാണ്. ഞങ്ങൾ കൂടുതലും ഉദ്ദേശിക്കുന്നത് ഇപ്പം ട്രാവലിംഗ് വീഡിയോസാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ട്രാവലിംഗ് വീഡിയോസാ.
അതായത് surat ഇലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അപ്പം അവിടുത്തെ ചുറ്റിപ്പറ്റിയുള്ള വീഡിയോസാണ് ഞങ്ങളിപ്പോൾ കൂടുതലും ഇടാൻ ഉദ്ദേശിക്കുന്നത്.
ഇവിടുത്തെ ഫുഡിന്റെയും പിന്നെ പിന്നെ എന്താ
ഇവിടുത്തെ ഫുഡ്, പിന്നെ ഫുഡും സ്ട്രീറ്റ് ഫുഡും പിന്നെ ടെക്സ്റ്റൈൽ ടെക്സ്റ്റൈലിൻ്റെയും ഡയമണ്ട് ഏരിയ ആണ് surat എന്ന് പറയുന്നത്.
ഇവിടെ മെയിൻ ഫുഡാ, സ്ട്രീറ്റ് ഫുഡാ കിട്ടുന്നേ. ടെക്സ്റ്റൈലിന്റെയും
ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അപ്പം തുണികളുടെ കമ്പനികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ അവിടെയൊക്കെ പോകണം, അതൊക്കെ കാണിച്ചു തരാം. കുറേ ഷോപ്പുകളുണ്ട് തുണികൾ വിലക്കുറവ് കിട്ടുന്നത്, അതൊക്കെ കാണ കാണിക്കാം. പിന്നെ ചെറിയ ചെറിയ ഇവിടുത്തെ സ്ഥലങ്ങളുണ്ട്, കമ്പനികളുണ്ട്, ചെറിയ ചെറിയ സ്ഥലങ്ങൾ, കാവുകൾ, ഗ്രാമങ്ങൾ, കുറേ ചെറിയ ബീച്ചുകളുണ്ട്. ബീച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ നല്ല ബീച്ചൊന്നുമല്ല, കരിമണലിൻ്റെ ബീച്ചാണെന്നാണ് പറയുന്നത്. ഞങ്ങളിതുവരെ ബീച്ചിൽ പോയിട്ടില്ല. പോകുമ്പോൾ പോകണം, പോകുമ്പം അറിയാം എങ്ങനെയുള്ളതാണെന്നുള്ളത്.
ഇതുവരെ പോയില്ല, പോണം.
ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ മാറി കഴിഞ്ഞാൽ സുവാലി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ ഒരു ബീച്ചുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു ബീച്ചുണ്ട് ദുമാസ് എന്ന് പറഞ്ഞിട്ട്, അതും ഒരു ഏകദേശം പന്ത്രണ്ട് പത്ത് കിലോമീറ്റർ അടുത്തുണ്ട്. പിന്നെ ഇവിടെ അടുത്താണ് എയർപോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്താണ്, കുഴപ്പമില്ല.
International airport.
International airport നമുക്ക് ഇവിടെ അടുത്തായ കാരണം കുഴപ്പമൊന്നുമില്ല.
സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ ഒരു മണിക്കൂർ.
റെയിൽവേ സ്റ്റേഷൻ പോകണമെങ്കിൽ നമുക്ക് ഏകദേശം ഏകദേശം ഇവിടുന്ന് ഒരു മണിക്കൂർ എടുക്കും അല്ലേ? ഒരു മണിക്കൂർ എടുക്കും. പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ വലിയ പണിയാ, ബസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് റിക്ഷ വിളിച്ചോ ഒക്കെ പോകണം, അല്ലെ ഷെയർ ഓട്ടോയിലൊക്കെ കയറി പോകണം. ഷെയർ ഓട്ടോയിൽ കയറുവാണെങ്കിൽ ഓട്ടോ ഒരു ഓട്ടോയിൽ എട്ടും ഏഴും ആൾക്കാരെയൊക്കെ ഒരു ഓട്ടോയിൽ കയറ്റി ഇവിടുത്തെ ആൾക്കാർ.
നാട്ടിലെ പോലത്തെ അല്ല.
നാട്ടിലാണെങ്കിൽ മൂന്ന് പേര് അതിൽ കൂടുതൽ പറ്റത്തില്ലല്ലോ. ഇവിടെ ഫ്രണ്ട് ബാക്കിൽ നാല് പേര് എടുത്ത് ഫ്രണ്ടിൽ ഡ്രൈവറിനെ കൂടാതെ മൂന്ന് പേരെ എടുത്ത് ആ എട്ട് പേരൊക്കെയാ ഇവിടുത്തെ ഷെയർ ഓട്ടോയിൽ പോകുന്നത്. ഓട്ടോ പിടിച്ചു പോകാന്നുണ്ടെങ്കിൽ, ബുക്ക് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ട്രാൻസ്പോർട്ടിങ് വലിയ ട്രാൻസ്പോർട്ടിങ് സർവീസ് വലിയ ഇഷ്യൂസാണ് ഇവിടെ. നേരത്തെ ഇവിടെ സിറ്റി സർവീസ് ബസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് അത് നിർത്തി.
സിറ്റിയിലോ സിറ്റിയിലോട്ട് ബസ്സുണ്ട്, ഇവിടെ ബസ്സില്ല.
സിറ്റി സിറ്റിയുടെ അവസാനം വരെ വരും. ഇങ്ങോട്ട് സിറ്റി ആയിട്ടില്ല, ഇപ്പോൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, സിറ്റിയുടെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ ഇങ്ങോട്ടും ബസ്സാവും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. youtube ഇലൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ആയതുകൊണ്ട് ഈ ക്യാമറ ഫേസിങ്ങിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്. മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ കണ്ടാണ് ഞങ്ങൾ youtube ഇൽ ഞങ്ങളിങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ട് കുറച്ച് കുറവുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വീഡിയോകൾ വീഡിയോസുകളിൽ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾ നികത്തിയെടുക്കും. എന്തൊക്കെയാണ് ഞങ്ങളുടെ കുറവുകൾ കണ്ടുപിടിച്ചിട്ട് നമ്മുടെ വീഡിയോസൊക്കെ നല്ല നല്ല വീഡിയോസ് ഇടാൻ നോക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. ഞങ്ങൾ ഇടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുകയും അതിന് വേണ്ടുന്ന തക്കതായ നല്ലതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകൾ കമൻറ്റ് കമൻറ്റുകളായിട്ട് നിങ്ങൾ കമൻറ്റായിട്ട് നിങ്ങൾ ചെയ്യണം.
കമന്റ് ചെയ്യണം,
പിന്നെ അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്, ഡിസ്ലൈക്കും ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യണം,
അത് കാണുന്ന കാണുന്നവർ
പക്ഷെ ലൈക്ക് ചെയ്യണം കേട്ടോ.
അത് കാണുന്നവർ ഇഷ്ടമാണ്. ലൈക്ക് ചെയ്യണം, ഡിസ്ലൈക്ക് ചെയ്യണം. കമൻറ്റ് നല്ല നല്ല കമൻറ്റ്, എന്തൊക്കെ മാറ്റം വരുത്തണം, എന്തൊക്കെ കുറവുകളാണെന്നുള്ളത് പറഞ്ഞാൽ നല്ലതാണ്.
പറഞ്ഞാൽ
അതിനനുസരിച്ച് ഞങ്ങൾക്ക് എന്തൊക്കെയൊക്കെ മാറ്റം വരുത്താൻ പറ്റും. ഈ കമ്പനിയിലൊക്കെ പോകുന്നതിനാണ് തുടർച്ചയായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. സമയം വലിയൊരു ഘടകമാണല്ലോ ഇതിനകത്ത്.
രാത്രി പോയിട്ട് വൈകിട്ട് രാത്രി ആ, എട്ട് ഒമ്പത് മണിയാകുമ്പോഴേ വർക്ക് പോകും. അതാ പ്രശ്നം.
രാവിലെ രാവിലെ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ വൈ വരുമ്പോഴത്തേന് വൈകിട്ട് എട്ടരയൊക്കെ ആവും. പിന്നെ ഫ്രഷൊക്കെ ആയി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് രാവിലെ തൊട്ട് ഈ ഓടിയിട്ട് വന്നുള്ള ക്ഷീണവും കാരണം പിന്നെ അങ്ങ് കിടക്കും. പിന്നെ രാവിലെ എണീച്ച് പോകേണ്ടതല്ലേ, അതുകൊണ്ട് അങ്ങ് കിടക്കും. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാൻ അധികം പറ്റാഞ്ഞത്. ഇനി ഞങ്ങൾ വീഡിയോസ് നല്ലതായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പം അടുത്ത മാസം ഇനിയിപ്പോൾ ഓണമല്ലേ, ഇനിയിപ്പോൾ അടുത്ത മാസം ഇവിടെയും ഓണപ്പരിപാടികളൊക്കെ ഉണ്ട്.
ഉം. പരിപാടിയുണ്ട്.
ഓണം പതിനഞ്ചാം തീയതി ആണെങ്കിലും ഇവിടുത്തെ ഓണപ്പരിപാടികൾ തുടങ്ങുന്നത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് ഇവിടുത്തെ തുടങ്ങുന്നത്.
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ടിനുണ്ട്. പിന്നെ ഇവിടെ മലയാള സമാജവും Kerala സമാജവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓരോ ക്ലബ്ബ് പോലൊക്കെ തന്നെ. അപ്പോൾ ഓരോ ഏരിയയിലെയും സമാജത്തിന്റെ പ്രത്യേകം പ്രത്യേകം ദിവസം എല്ലാം സൺഡേയിലായിരിക്കും കൂടുതലും വരുന്നത്. അതായത് എല്ലാവരുടെ ഉം എല്ലാ ഉം ഈ ബിസിനസ് കാര്യങ്ങൾ നടക്കുന്നവരും പിന്നെ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അവരെല്ലാം സമയം നോക്കിയതിനനുസരിച്ച് സൺഡേകളിലാണ് ഇവിടുത്തെ പരിപാടികളെല്ലാം വെക്കുന്നത്.
വർക്കിംഗ് ഡേയ്സ് ഇല്ലാത്തവർക്ക് അതുകൊണ്ട് ഞായറാഴ്ച വെക്കും.
നാട്ടിലെ പോലെ ഓണത്തിന് അന്ന് തന്നെ പരിപാടി കാണത്തില്ല. പക്ഷേ ഓണത്തിന്റെ ആഘോഷങ്ങൾ നല്ല ആഘോഷങ്ങളാണ് ഇവിടെ. നാട്ടിലേക്കാളും കൂടുതൽ ആഘോഷങ്ങൾ. അതായത് പല പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരായപ്പം അവരെല്ലാം ഐഡിയ വെച്ചിട്ട് ഓരോരോ എല്ലാ പരിപാടികളും നാട്ടിൽ നടത്തുന്ന എല്ലാ പരിപാടികളും ഇവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യും.
അപ്പൊ നാളെ വീട്ടിൽ പോകുന്നതിന്റെ സന്തോഷത്തിരിക്കുക ബ്രിൻസി.
വീട്ടിൽ പോകുന്നത് കാരണം എനിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ട്. എന്റെ ഫൈബ്രോയിഡ് ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു മെയ്യില്. അതിന്റെ ഇഞ്ചക്ഷൻ ഉണ്ട്. ഒരു ഇഞ്ചക്ഷൻ കഴിഞ്ഞു, പിന്നെ ഇനി ഒരു ഇഞ്ചക്ഷൻ, അതിനു വേണ്ടിയാ പോകുന്നത്.
അപ്പൊ ആ ഇഞ്ചക്ഷൻ എടുക്കണം. ഇരുപത്തൊന്നാം തീയതിയാണ് ഇഞ്ചക്ഷൻ എടുക്കേണ്ടത് ഡേറ്റ്.
ഡേറ്റ്.
നാളെ ഇപ്പൊ അവധി ആയതുകൊണ്ട് നമ്മൾ നാളെ രാവിലെ നമ്മൾ ഇരുപതാം തീയതി പോകാനാണ് ആദ്യം വിചാരിച്ചിരുന്നത്. ടിക്കറ്റ് ഒക്കെ എടുത്ത് വെച്ചിരുന്നത് ഇരുപതാം തീയതിത്തേക്കാണ്.
പക്ഷെ നാളെ രക്ഷാബന്ധൻ ആയതുകൊണ്ട് നാളെ രാവിലത്തേക്ക് പോവാനാണ് വിചാരിച്ചിരിക്കുന്നത്.
പെട്ടെന്നാണ് പെട്ടെന്ന് ഓർക്കാപ്പുറത്തൊരു അവധി വന്ന കാരണം പെട്ടെന്ന് ടിക്കറ്റ് എടുത്തു.
പപ്പയും അമ്മയും വിളിച്ചോണ്ടിരിക്കുക, വാ വാ. അതുകൊണ്ട് ഞങ്ങൾ പോവാ. പക്ഷെ അവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ വരുന്നുണ്ടെന്ന്.
നാളെ ഞങ്ങൾ ചെല്ലുമെന്നുള്ള കാര്യം അവർക്ക് അറിയത്തില്ല. അവരോട് അവരോട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അറിയത്തില്ല. ഇരുപതാം തീയതിക്ക് ടിക്കറ്റ് എടുത്തായിരുന്നു, അത് പക്ഷെ അത് ക്യാൻസൽ ചെയ്തു. ഇരുപ നാളത്തേക്ക് പോവാ, പത്തൊമ്പതാം.
നാളത്തേക്ക് നാളത്തേക്ക് ടിക്കറ്റ് ഞങ്ങൾ മാറ്റിയെടുത്തു. അപ്പൊ ഞങ്ങൾ ഇരുപതാം തീയതി ചെല്ലത്തുള്ളൂ എന്ന് വിചാരിച്ചാണ് വീട്ടിലുള്ളവരിരിക്കുന്നത്.
അത് വൈകിട്ട് കേട്ടോ, ആറ് മണി ഏ- ആ ഏഴ് മണിയാകുമ്പത്തേക്ക് വീട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞിട്ടില്ല. അവർക്കൊരു സർപ്രൈസ് ആവട്ടെ.
ഇവിടെ മലയാളം കേൾക്കുമ്പം ആരും ഇതാവല്ലേ.
ഞാൻ ഇവിടെ ജനിച്ചത് കൊണ്ട് എനിക്ക് ഇത്ര സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
നമുക്ക് പ്രിൻസിക്ക് ഇത്ര മലയാളം അത് അറിയത്തില്ല.
ഫ്ലുവന്റ് അല്ല, പക്ഷെ സംസാരിക്കും.
നല്ലതായിട്ട് സംസാരിക്കും മലയാളം, എന്നാലും നമ്മൾ പറയുന്ന പോലെ ചില വാക്കുകളൊന്നും കിട്ടത്തില്ല. ചില വാക്കുകളൊക്കെ പറയാൻ വേണ്ടി പാടായിരിക്കും.
ഉം.
ഇപ്പോൾ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും മറ്റുള്ളവർക്ക്, വീഡിയോ കാണുന്ന വീഡിയോ കാണുന്നവർക്ക്. അതുകൊണ്ട് ജാടയാണ് അങ്ങനൊന്നും വിചാരിക്കല്ലേ.
ഉം.
ഈ ക്യാമറ ഫേസ് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്, അതുകൊണ്ട് അല്ലാതെ കുഴപ്പമില്ല. അത് മാറ്റി ഞാൻ എന്റെ തന്നെ ഞാൻ മാറ്റിക്കോളാം.
നമ്മൾ ഈ ക്യാമറയിലൊക്കെ ആദ്യമായിട്ടാണ് ഫേസ് ചെയ്യുന്നതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് ഞങ്ങൾക്കും ഇതൊരു youtube ഇനെ കുറിച്ച് അങ്ങനെ വലിയ അറിവുകളും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം മറ്റുള്ള വേറെ മറ്റുള്ള ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞങ്ങൾ അതുപോലൊക്കെയാണ് എടുക്കുന്നത്. പിന്നെ youtube ഇന് ട്രെയിനിങ് ആയിരുന്ന യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരുടെയൊക്കെ വീഡിയോസ് കണ്ട് youtube ഇൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതൊക്കെ നോക്കിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്നും അത്ര ആയിട്ടില്ല, ചെറിയ ചെറിയ ഞങ്ങൾ നല്ല രീതിയിലാക്കിക്കൊണ്ട് വരും. അത് തുടക്കമല്ലേ, അപ്പൊ അതിനേതായ ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ മാറ്റി നല്ല രീതിയിലാക്കണം. അപ്പം അടുത്ത പരിപാടികളിലേക്ക് കടക്കുകയാണ് ഞങ്ങൾ. നാളത്തെ കൊണ്ടുപോകാനുള്ള സാധനമൊക്കെ എടുത്ത് വെക്കണം, പാക്ക് ചെയ്യണം.
പാക്കിങ് ചെയ്യണം.
ഒത്തിരിയൊന്നും ഇല്ല, കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കുറച്ച്
ഞാൻ തുണിയുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ എന്താ ബ്രഷ് ചെയ്യുന്നത് അത് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല.
ബ്രഷ് ചെയ്യുന്നു രണ്ടു ദിവസത്തേക്കേ ഉള്ളൂ. അതുകൊണ്ട് വീട്ടിൽ എന്റെ എന്റെ വീട്ടില് എന്റെ ഡ്രസ്സ് ഇരിപ്പുണ്ട്. ഞാൻ കുറച്ചാ പിന്നെ അച്ഛന്റെ അച്ഛൻ മാത്രം കൊണ്ടുപോകുന്നു രണ്ട് ജോഡി അത്രേ ഉള്ളൂ. പിന്നെ വെളിയിൽ പോകാൻ വേണ്ടി തുണി കൊണ്ടുപോകും. അവിടുത്തെ കാഴ്ചകൾ ഞങ്ങൾ കാണിപ്പിക്കുന്നത് വരുമ്പോ
ബറോഡ ചെന്നിട്ട് ബറോഡ പോകുന്നതിന്റെ പോകുന്നതിന്റെ വീഡിയോസും പിന്നെ ബറോഡയിലുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം, വീഡിയോസ് എടുക്കുമ്പോൾ ഇടാം. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുക, ഞങ്ങളുടെ വീഡിയോസിന് ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് മെയിനായിട്ട്.
ചെയ്യണ്ടേ.
സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും ബൈ bye.
Bye bye.